സഹപ്രേരെ, നമ്മളൊരു പുതിയ ആഴ്ചയുടെ തുടക്കത്തിലാണുള്ളത്. പുതിയ മാസം കൂടിയാണ് ജസ്റ്റ് തുടങ്ങി വെച്ചത്. ഇൻഷാ അള്ളാഹ് ഒരുപാട് നാം പ്ലാൻ ചെയ്ത കാര്യങ്ങൾ ചിട്ടയായി നടപ്പിലാക്കാനുണ്ട് നമ്മുടെ മുമ്പിൽ. കഴിഞ്ഞ കാലത്തെ പ്രവർത്തനങ്ങളുടെ റിസൾട്ടുകൾ വിലയിരുത്തി എന്തൊക്കെയാണ് മാറ്റം വരുത്തേണ്ടത്, എവിടെയാണ് നികത്തേണ്ടത്, എന്താണ് ആഡ് ചെയ്യേണ്ടത്, എല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള അവസരമാണ് ഓരോ ഘട്ടത്തിൻ്റെ തുടക്കവും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പഠിക്കുന്ന ഓരോ പാഠങ്ങളും നമ്മുടെ ലൈഫിലും പ്രൊഫഷനിലുമെല്ലാം ഉപയോഗപ്പെടുത്തി ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി വളർന്ന് വലുതാകാനുള്ള തൗഫീഖുകൾ നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ മുമ്പിൽ വളരെ പ്രധാനപ്പെട്ടൊരു സമയമാണ്. ഓരോ പുതിയ കോഴ്സുകൾ നമുക്ക് ഓപ്പൺ ചെയ്യാനുണ്ട്. ഓരോന്നോരോന്നായി ചെയ്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ കഴിഞ്ഞ കാലയളവിൽ നാം മുന്നോട്ട് കൊണ്ടുപോകുന്ന എല്ലാ സംരംഭങ്ങളും അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നു. ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പുതിയ പേരിലേക്ക് മാറേണ്ടി വന്നേക്കാം. അത് മാറുകയും അതിൻ്റെ പ്രഖ്യാപനങ്ങൾ നടത്തുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സാഹചര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും പ്രവർത്തനങ്ങളിൽ നിന്ന് പിറകോട്ട് പോകാൻ നമ്മുടെ മുമ്പിൽ ഒരു സമയവും ഇല്ല. മുന്നോട്ടെടുത്ത് വെച്ച കാൽ പിന്നോട്ട് എടുത്തു വെക്കരുത് എന്നും തിരിഞ്ഞു നോക്കുന്നവൻ വിജയിക്കില്ല എന്നും എത്രയോ തവണ നാം കേട്ട് പരിചയമുള്ള വാചകങ്ങളാണ്. അതിൽ തിരിഞ്ഞു നോക്കുന്നവൻ വിജയിക്കുകയില്ല എന്ന വാചകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിച്ച മുൽതഫിത്തുൻ ലൻ യുഫ്ലിഹ് എന്നതിൻ്റെ ആശയമാണ്.
അതുകൊണ്ട് നമ്മൾ നോക്കേണ്ടത് എന്നും മുന്നോട്ട് തന്നെയാണ്. മുന്നോട്ട് തന്നെ നോക്കുക. ആ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നമ്മുടെ കയ്യിൽ സത്യവും നീതിയും ശരിയും ഉണ്ടെങ്കിൽ സൃഷ്ടാവായ റബ്ബിന്റെ സഹായം നമുക്ക് തന്നെ കിട്ടിക്കൊണ്ടിരിക്കും. ഒരു സംശയവും വേണ്ട. ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതുപോലെ എന്ത് വിഷയങ്ങളുണ്ടായാലും നാം പ്രവർത്തിക്കുന്നത് ആരെയും ഇകഴ്ത്താനോ തോൽപ്പിക്കാനോ ആകരുത്. നാം പ്രവർത്തിക്കുന്നത് ആർക്കെങ്കിലും വിഷമമുണ്ടാക്കാനോ ആകരുത്. നമ്മൾ പ്രവർത്തിക്കേണ്ടത് നമ്മളെ തന്നെ വിജയിപ്പിക്കാനാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ ആലോചിച്ചു നോക്ക്, താൽക്കാലികമായ വേദനകൾ മറ്റൊരാൾക്കുണ്ടാക്കി നമുക്ക് വിജയിക്കാനാവോ? നമ്മളെപ്പോഴും നമ്മുടെ റൂട്ടിൽ തന്നെ മുന്നോട്ട് പോവുക. പക്ഷേ നമ്മുടെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് വേദനിക്കുന്നവരുണ്ടാകാം. അവർക്കൊരു പക്ഷേ കാര്യങ്ങൾ മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കും എന്ന് നമുക്ക് സമാധാനിക്കാം. അതേ സമയത്ത് നല്ലത് ചെയ്യുന്ന ആരുണ്ടോ അവരെ പ്രശംസിക്കാനാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. നമ്മളൊരു കപ്പലിൽ യാത്ര ചെയ്യുകയാണെന്ന് സങ്കല്പിക്കുക. ആ കപ്പലിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെറിയ ദ്വാരം വീണ് അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കിടക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ആ കപ്പലിലുള്ളവരെല്ലാം മുങ്ങി മരിക്കുന്ന അവസ്ഥയിലേക്ക് സാവധാനം കാര്യങ്ങളെത്തും. അങ്ങനെ വരുമ്പോൾ അവിടെയുള്ളവരെല്ലാവരും അതിൽ നിന്ന് വെള്ളം ഒഴിവാക്കി കളയാനും വെള്ളം കയറാതിരിക്കാനും തന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുന്നുവോ ആ കാര്യങ്ങളായിരിക്കും അവിടെ ചെയ്യുക. ഒന്നും കയ്യിലില്ലാത്തവർ ഒരുപക്ഷെ കൈക്കൂമ്പിളിൽ വെള്ളം കോരി പുറത്തേക്ക് കളഞ്ഞെന്ന് വരും. ആ സമയത്ത് കൂടെ നിൽക്കുന്ന ആരും എന്തു പറയാറില്ല, നിങ്ങൾ ഇതൊന്നും ചെയ്യണ്ട, ഇതുകൊണ്ടൊന്നും കാര്യമില്ല എന്നൊന്നും പറയുന്നതിൽ അർത്ഥമില്ല. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. അതൊരാളെ ദ്രോഹിക്കുന്നതാകരുത്, ഒരാളെ വിഷമിപ്പിക്കുന്നതാകരുത്, ഒരാൾക്ക് പ്രയാസമുണ്ടാക്കുന്നതാകരുത്. ഇൻഷാ അള്ളാഹ് നമുക്ക് നല്ല ശക്തമായ രീതിയിൽ തന്നെ, വളരെ സന്തോഷകരമായ രീതിയിൽ തന്നെ എല്ലാ ഏരിയയിലും മുന്നോട്ട് പോകണം എന്നാണ് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. നിങ്ങളൊക്കെ നല്ല മനസ്സോടെ പ്രവർത്തിക്കുക, നന്നായി നല്ല മനസ്സോടെ പ്രവർത്തിക്കുക, എല്ലാവർക്കും നല്ലത് വരാൻ വേണ്ടി മാത്രം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക.
ഇൻഷാ അള്ളാ ഒരുപാട് കോഴ്സുകളിൽ പഠിപ്പിക്കുന്ന മെൻറ്റേഴ്സ് നമുക്കുണ്ട്. അതിന് നേതൃത്വം നൽകുന്ന മാനേജേഴ്സ് ഉണ്ട്. അക്കാഡമിക് വിഷയത്തിൽ മേൽനോട്ടം വഹിക്കുന്ന ഹെഡുമാരുണ്ട്. കുറേ ട്രെയിനേഴ്സ് നമുക്കുണ്ട്. അതിൻ്റെ പുറമെ നമ്മളിലേക്ക് നമ്മളെ പരിചയപ്പെടുത്തി ആളുകളെ എത്തിക്കുന്ന ഒരുപാട് മാർക്കറ്റിംഗ് ഏരിയയിൽ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട അംഗങ്ങളും നമുക്കുണ്ട്. ഞാൻ പറയുന്നത്, നമുക്ക് ആരോടും ശത്രുതയില്ല, നമുക്ക് ആരോടും വെറുപ്പില്ല. ഇത് സത്യമാണ്, മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് പറയുന്നതാണ്. തെറ്റിദ്ധരിച്ചവരുണ്ടാകും, പക്ഷേ എല്ലാ കാര്യവും എപ്പോഴും ഇങ്ങനെ വിളിച്ചു പറയാനുള്ളതല്ല. ആ കാര്യം നമ്മൾ മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ ഇൻഷാ അള്ളാഹ് നമുക്ക് സന്തോഷവും സമാധാനവുമുള്ള അവസ്ഥയിൽ എങ്ങനെയൊക്കെ മുന്നോട്ട് പോകാനുള്ള സാഹചര്യങ്ങളുണ്ടോ അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. മാർക്കറ്റിംഗ് ഏരിയയിൽ പ്രവർത്തിക്കുന്ന നമ്മുടേതായ കുറേ പ്രവർത്തകർ ഈ അടുത്ത് മാത്രം രൂപപ്പെട്ട ഒരു പുതിയ സ്ട്രക്ചറിന്റെ ഭാഗമാണ്. ഇൻഷാ അള്ളാഹ് അതിനെ അതിശക്തമായ ഒരു കൂട്ടായ്മയായി വളർത്താനുള്ള പണികളാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനാണ് 10,000 രൂപ വിലയുള്ള ട്രെയിനിങ് ഇപ്പോൾ മാർക്കറ്റിംഗ് ടീമിലുള്ളവർക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്, തികച്ചും ഫ്രീ ആയിട്ട്. എൻ്റെ വാചകം കേൾക്കുന്ന, ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരും മനസ്സിലാക്കേണ്ടത്, ആ ട്രെയിനിങ് കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചത് നമ്മുടെ മാർക്കറ്റിംഗ് ടീമിനാണ്, അവരെ ശക്തിപ്പെടുത്താനാണ്. ആ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി മാത്രം അങ്ങനെയൊന്ന് കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല, അത് ശരിയല്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ മാർക്കറ്റിംഗിലേക്ക് വന്നവർക്ക് ഇൻഷാ അല്ലാ ഇപ്പോൾ നമ്മൾ അങ്ങനെ ഒരു അവസരം കൊടുത്തത് ഇത് നമ്മളൊരു പുതിയത് പണിയാൻ നിർബന്ധിതരായ സാഹചര്യത്തിലാണ്. അതുകൊണ്ട് അൽഹംദുലില്ലാ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നമ്മുടെ പ്രധാനപ്പെട്ട പോളിസി, വിഷമങ്ങളും പ്രയാസങ്ങളും സ്ട്രെസ്സുമില്ലാതെ സ്വതന്ത്രമായി വർക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സംവിധാനവും സാഹചര്യവും എല്ലാവർക്കും ഉണ്ടാക്കുക എന്നതാണ്. നമ്മൾ ആരുടെയും അടിമകളാകരുത്. നമ്മൾ ആർക്കും അമിതമായി വിധേയപ്പെടരുത്. നമുക്ക് നമ്മുടേതായ ഡിഗ്നിറ്റിയുണ്ട്, നമ്മുടേതായ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യവും ആ ഇസ്സത്തും നിലനിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ജീവിതത്തിന് അർത്ഥമുണ്ടാകുന്നത്. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാകേണ്ടത് എല്ലാവരോടും സ്നേഹവും ഇഷ്ടവുമാണ്. തെറ്റിദ്ധരിച്ച ആളുകൾക്ക് കാര്യങ്ങൾ ഇൻഷാ അള്ളാ വൈകാതെ മനസ്സിലാവും. അത് പടച്ച റബ്ബ് ഉണ്ടാക്കുന്ന ചില സന്ദർഭങ്ങളാണ്. കാര്യങ്ങൾക്ക് വ്യക്തത വരും. ഞാൻ വിചാരിക്കുന്നു കുറെ ആളുകൾ ഇപ്പോ ചിലപ്പോ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ അങ്ങനെ വെച്ചിട്ടുണ്ടാവും.
അതൊക്കെ താൽക്കാലികമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ആരോടും വിയോജിപ്പോ എതിർപ്പോ ഉണ്ടാകരുതെന്നാണ് ഈ കൂട്ടത്തിലുള്ള മുഴുവൻ ആളുകളോടും എനിക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് തന്ന ആയുസ് ഏതാനും ദിവസങ്ങൾ മാത്രമാണ്. കുറേ കാലം ഈ ദുനിയാവിൽ ജീവിക്കാൻ നമുക്ക് അവസരം തന്നിട്ടില്ല. ഇന്നലെ ഞങ്ങളെല്ലാവരും മിനിഞ്ഞാന്നൊരു യാത്ര പോയത് നിങ്ങളോട് പറഞ്ഞിരുന്നുവല്ലോ. കർണാടകയിലെ ഹാസനടുത്ത് ശഗ്ലേഷ്പുര എന്ന പ്രദേശത്തിന്റെ സമീപം ദേക്ല എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലേക്കാണ് ഞങ്ങൾ പോയത്. അവിടെ കുറേ പാവപ്പെട്ടവർ തിങ്ങി താമസിക്കുന്ന ഒരു ഏരിയയാണ്. ഒരുപാട് ആളുകളുണ്ട്. ഒരു 90ഓളം കുടുംബങ്ങൾ എന്നാണ് അവിടുത്തെ കൃത്യമായ കണക്ക് ഞങ്ങളോട് പറഞ്ഞു. 89 കുടുംബം എന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ളൊരു പ്രദേശമാണ്. അവിടെ ഒരു പള്ളിയുണ്ട്, മദ്രസയുണ്ട്, കുറേ ആളുകൾ താമസിക്കുന്നുണ്ട്. അതുപോലെ എല്ലാ മതസ്ഥരും അവിടെയുണ്ട്. അൽഹംദുലില്ലാ, നല്ല സൗഹൃദത്തിലും സന്തോഷത്തിലുമാണ് അവർ ജീവിക്കുന്നത്. ആ പ്രദേശത്തെ ജനങ്ങൾ വളരെ പാവങ്ങളാണ്. അവിടുത്തെ സ്ത്രീകൾ പോലും കുടുംബം പോറ്റാൻ വേണ്ടി എല്ലാ ദിവസവും രാവിലെ ജോലിക്ക് പോകുന്നു, വൈകുന്നേരം അവർ തിരിച്ചു വരുന്നു. അവരുടെ വീടിൻ്റെയൊക്കെ ചില ഫോട്ടോകളൊക്കെ ഞങ്ങളെടുത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ അവിടുത്തെ അവസ്ഥ എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അൽഹംദുലില്ലാ, അവിടെ ചെന്നപ്പോൾ നമ്മുടെ എല്ലാവരുടെയും സഹായം കൊണ്ട് പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നമ്മൾ സ്വരൂപിച്ച ഫണ്ടൊക്കെ ഉപയോഗപ്പെടുത്തി ആ അവിടുത്തെ നാട്ടുകാർക്ക് ഈ നല്ല കുറേ ഭക്ഷ്യധാന്യങ്ങളും ഭക്ഷണ സാധനങ്ങളും എല്ലാം ഉൾപ്പെടുന്ന ഒരു കിറ്റ് കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ അതിൻ്റെ ഫോട്ടോ ഒക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെ വരും. വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതെന്തിനാണത്? നമുക്ക് അൽഹംദുലില്ലാ അത് കൊടുക്കാൻ പറ്റി. അത് ഞങ്ങളുടെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പത്തോ ആളുകളുടെ മാത്രം പ്രവർത്തനമല്ല, നിങ്ങൾക്കെല്ലാവർക്കും അതിൻ്റെ സന്തോഷം അവകാശപ്പെട്ടതാണ്, അതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടതാണ്. അതിൻ്റെ ഗുണം നമുക്ക് ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആ നല്ല മനുഷ്യരായ ഇടയിൽ ചെന്നപ്പോൾ അവർ നമുക്ക് നല്ല സ്വീകരണം നൽകി, നല്ല സൗകര്യങ്ങൾ ഒരുക്കി തന്നു, നല്ല ഭക്ഷണം തന്നു. ഒരു ദിവസം ഞങ്ങളവിടെ താമസിച്ചപ്പോൾ അവരുടെ വീട്ടിൽ തന്നെ ഞങ്ങൾക്ക് കിടക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി തന്നു. ആ ചെറിയ വീട്ടിലെ ഉള്ള സൗകര്യത്തിൽ അൽഹംദുലില്ലാ വളരെ സന്തോഷത്തോടെ ഞങ്ങളെല്ലാവരും താമസിച്ചു.
ഓക്കെ, അൽഹംദുലില്ലാ, വളരെ സന്തോഷം. ഞാൻ അവിടുന്ന് ശ്രദ്ധിച്ച ഒരു കാര്യം, ആ വീട്ടിൽ ഒരു പ്രായം ചെന്ന മനുഷ്യനുണ്ട്. അദ്ദേഹം എല്ലാ ദിവസവും പണിക്ക് പോകുന്നുണ്ട്, എന്നും ജോലിക്ക് പോകുന്നുണ്ട്. ഇന്നലെ ഞങ്ങൾ അവിടെ ഉള്ളത് കൊണ്ട് അദ്ദേഹം ദൂരേക്കൊന്നും പോയില്ല. എന്നാലും ചെറിയ ജോലികൾക്കൊക്കെ അദ്ദേഹം ഇന്നലെയും പോയിരുന്നു. വളരെ ആക്റ്റീവാണ് അദ്ദേഹം. ഞാൻ ഇന്നലെ പോരുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം എത്രയാണെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് 83 വയസ്സാണെന്നാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു ഇനിയും ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, 83 വയസ്സുള്ള ആ മനുഷ്യർ ഇപ്പോഴും ജോലിക്ക് പോകുന്നുണ്ട്, പണിയെടുക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? എല്ലാ ദിവസവും പോകുന്നുണ്ട്, കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, അവർ ജീവിക്കുന്നുണ്ട്. നമ്മൾ 50ഓ 60ഓ ആകുമ്പോഴേക്ക് രോഗികളാകുകയാണ്, അല്ലേ? ഒന്നും ചെയ്യാൻ പറ്റാത്തവരായി മാറുകയാണ്. നമ്മുടെ ശരീരത്തിന് ആഫിയത്തും ആരോഗ്യമൊക്കെ ഉണ്ടാകുക, മനസ്സ് ശുദ്ധമാകുന്നത് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമാണെന്ന് പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാ നമുക്കും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. നല്ല മനസ്സാണ് ഏറ്റവും പ്രധാനം. നല്ല മനസ്സ്. മറ്റൊരാളുടെ മനസ്സിനെ അളക്കുന്നതിന് പകരം നമ്മുടെ മനസ്സിനെ കുറിച്ച് വിലയിരുത്താൻ ഓരോരുത്തരും തയ്യാറായാൽ ഇൻഷാ അള്ളാ നമുക്ക് മാറ്റങ്ങളുണ്ടാവും. ഞാനിത് പറയുമ്പോഴും കുറേ ആളുകൾ എങ്ങനെയൊക്കെയാണ് ചിന്തിക്കുക എന്ന് എനിക്കറിയില്ല. പക്ഷേ സ്വന്തം മനസാക്ഷിയോട് ചോദിക്കുക, നമുക്കറിയാത്ത കാര്യങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. നമ്മൾ പുറത്തു നിന്ന് കാണുന്നതല്ല യാഥാർത്ഥ്യങ്ങളെന്ന് മനസ്സിലാക്കാൻ സമയമെടുത്തേക്കും. അതുകൊണ്ട് വെറുതെ അറിയാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതിരിക്കുക. അത് നമ്മുടെ മനസ്സിൽ ഓരോ കറുത്ത പുള്ളി വീഴാൻ കാരണമാവും. നമ്മുടെ മനസ്സിൽ കറുത്ത പുള്ളി വീഴാൻ അത് കാരണമാവും. കറുത്ത പുള്ളി വീണ മനസ്സിലേക്ക് ആ പുള്ളി മായ്ച്ചു കളഞ്ഞിട്ട് വേണം നമുക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഫീഡ് ചെയ്യാൻ. വെറുതെ എന്തിനാണ് നമ്മുടെ മനസ്സിനെ നമ്മൾ കേടുവരുത്തുന്നത്? നമ്മൾ എന്തിനാണ് മറ്റുള്ളവരെ വെറുക്കുന്നത്? എന്തിനാണ് നമ്മൾ മറ്റുള്ളവരോട് അസൂയ വെക്കുന്നത്? എന്തിനാണ് നമ്മുടെ ഉള്ളിൽ ശത്രുതയുണ്ടാകുന്നത്? നിങ്ങൾക്കറിയോ, ഈ ലോകത്ത് നടക്കുന്നതെല്ലാം പടച്ച റബ്ബിന്റെ തീരുമാനങ്ങളാണ്. ഇതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തേത് ഖദർ കൊണ്ടുള്ള വിശ്വാസമാണെന്ന് ആറാമത്തെ വയസ്സിൽ പഠിച്ചവരാണ് നമ്മളൊക്കെ, അല്ലേ? ആറാമത്തെ വയസ്സ് അന്ന് മുതൽ ഇന്ന് വരെ 6 ഈമാൻ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ മനപ്പാഠമായിട്ടുണ്ട്. അതിൽ നമ്മൾ ഇന്റർണലൈസ് ചെയ്തിട്ടുണ്ട്. അതിൽ ആറാമത്തെ കാര്യം എന്താണ്? പടച്ച റബ്ബിന്റെ തീരുമാനപ്രകാരമാണ് ഈ ലോകത്ത് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും. അതിനെ നമ്മൾ ഉൾക്കൊള്ളുക ഒന്ന്. രണ്ടാമത്തെ കാര്യം ഒന്നുകൂടി മനസ്സിലാക്കുക. നമ്മൾ എല്ലാ ദിവസവും സുബ്ഹി നിസ്കരിക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് പറയുന്നൊരു വാചകമുണ്ട്. അതെങ്കിലും കളവാകാതിരിക്കാൻ നമ്മൾ നോക്കുക.
അല്ലേ? അള്ളാഹുവിനോട് പറയുന്ന വാചകം കളവാകാതിരിക്കാനും അത് ആത്മാർത്ഥതയുള്ളതാകാനും നമ്മൾ എന്ത് ചെയ്യുക? ശ്രദ്ധിക്കുക. എന്താണ് പടച്ചോനോട് നമ്മൾ പറയുന്ന വാചകം? ഫലക്കൽ ഹംദു അലാമാ ഖളൈത്. നീ എന്തൊക്കെ തീരുമാനങ്ങളാണോ ഈ ലോകത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് അതിനെല്ലാം നിനക്കാണ് നന്ദി, നിനക്കാണ് സ്തുതി, നിനക്കാണ് പ്രശംസ എന്ന് പറയുന്ന വാചകമാണത്. അതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹു ഈ ലോകത്ത് നടപ്പിലാക്കുന്ന തീരുമാനങ്ങളെല്ലാം എനിക്ക് സ്വീകാര്യമാണ്, ഞാനതിനെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. അതിൻ്റെ പോസിറ്റീവ് വശങ്ങളെ എനിക്ക് മനസ്സിലായാലും മനസ്സിലായിട്ടില്ലെങ്കിലും അതിന് പോസിറ്റീവ് വശങ്ങൾ ഉണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്നു. അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളെ ഇരു കൈകളും നീട്ടി സ്വീകരിക്കുന്നിടത്താണ് നമ്മുടെ ഈമാൻ സമ്പൂർണമാകുന്നതും നമ്മൾ ഈമാൻ കാര്യങ്ങളിൽ ആറാമത്തതിനെ ഉൾക്കൊണ്ടവരായി മാറുകയും ചെയ്യുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമയം വളരെ വിലപ്പെട്ടതാണ്. മനസ്സ് ശുദ്ധിയാക്കി കറ കളഞ്ഞ് എല്ലാവർക്കും നല്ലത് വരാൻ ആഗ്രഹിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കുക. വഴക്കും വക്കാണോ ഉണ്ടാക്കാനോ തമ്മിൽ തർക്കിക്കാനോ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിബേറ്റ് ചെയ്യാനോ നമുക്ക് സമയമില്ല. നമ്മുടെ സമയത്തിൽ നിന്ന് ഓരോ സെക്കൻഡ് നഷ്ടപ്പെട്ടാലും അത് തിരിച്ചു കിട്ടുകയില്ല എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. നമ്മൾ നമ്മുടെ വഴിയിൽ മാത്രമാണ് പ്രവർത്തിക്കേണ്ടത്. അത് സത്യസന്ധതയുടെ, നേരിൻ്റെ, ശരിയുടെ, നീതിബോധത്തിന്റെ വഴിയാണ്. ആ വഴിയിലൂടെയാണ് നമ്മൾ പോകേണ്ടത്. എല്ലാവർക്കും അള്ളാഹു നല്ല മനസ്സും നല്ല ചിന്തയും നല്ല തിരിച്ചറിവും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് ഇൻഷാ അള്ളാഹ് ഞാൻ എൻ്റെ വാക്കുകൾ ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ബാക്കിയൊക്കെ തുടർ ദിവസങ്ങളിൽ നമുക്ക് പറയാം. ഒറ്റ കാര്യം, നമുക്ക് ഇൻഷാ അള്ളാഹ് കുറെ കോഴ്സുകൾ നമ്മളിവിടെ വെച്ച് ഉദ്ഘാടനം ചെയ്യാറുണ്ടല്ലോ, ഇന്ന് നമുക്ക് ചെയ്യേണ്ടതുണ്ട്. പലരും പിന്നെ പല കോഴ്സുകളും ഇങ്ങനെ ഓരോ ദിവസവും ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മിനിഞ്ഞാന്ന് കഴിഞ്ഞ 2 ദിവസം മുമ്പ് നമ്മുടെ റൈഹാനിൻ്റെ പുതിയ ബാച്ച്, 4ാമത്തെ ബാച്ചിൻ്റെ ഇനാഗുറേഷൻ കഴിഞ്ഞു. റൈഹാനിൻ്റെ പുതിയ ബാച്ച് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 3 വർഷവും റൈഹാൻ എങ്ങനെയാണോ നടന്നത്, ആരാണോ അത് നടത്തിയത്, അവർ തന്നെയാണ് ഇപ്പോഴും ഇൻഷാ അള്ളാ റൈഹാൻ നടത്തുന്നത്. അത് ആ രീതിയിൽ തന്നെ നിലനിൽക്കും. അതിൻ്റെ പുതിയ ബാച്ച് ഇൻഷാ അള്ളാ ഇവിടെ നമുക്ക് ഓപ്പണിംഗ് കഴിഞ്ഞു, അതിൻ്റെ അഡ്മിഷനുകൾ തുടരുന്നു. ഇൻഷാ അള്ളാ നിങ്ങളൊക്കെ അത് വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുക. അതുപോലെ തന്നെ ഇൻഷാ അള്ളാ ഇന്നിവിടെ അഡോളസെൻസ് പാരന്റിങ് എന്ന ഒരു പുതിയ കോഴ്സിൻ്റെ 13 വയസ്സ് മുതൽ 19 വയസ്സ് വരെയുള്ള മക്കളുടെ രക്ഷിതാക്കൾക്കുള്ള ഏറ്റവും തലവേദനയുള്ള കാര്യം ഇതാണല്ലോ. ഈ കാലയളവിലെ മക്കളെ എങ്ങനെയാണ് അവരെ ശരിയായ വഴിയിലേക്ക് നയിക്കേണ്ടത്, എങ്ങനെയാണ് അവരെ ഹാൻഡിൽ ചെയ്യേണ്ടത് എന്ന വിഷയം പല മാതാപിതാക്കൾക്കും വളരെ വലിയ പ്രശ്നമാണ്. ആ പ്രശ്നത്തിന്റെ പരിഹാരമാണ് വെറും 10 ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന അഡോളസൻസ് പാരന്റിങ് എന്ന പുതിയ കോഴ്സ്. അതിന്റെ ഫസ്റ്റ് ബാച്ചിന്റെ ഇനാഗുറേഷൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവാക്യത്താൽ നിർവഹിക്കുകയാണ്. അതേപോലെ നമ്മുടെ വിശുദ്ധ ഖുർആൻ തെറ്റുകൂടാതെ ഓതാനും തജ്വീദ് അനുസരിച്ച് പാരായണം ചെയ്യാനും പഠിപ്പിക്കുന്ന, അതുപോലെ അറബിയുടെ അക്ഷരം മുതൽ പഠിച്ച് ഖുർആൻ നന്നായി ഓതാൻ പഠിപ്പിക്കുന്ന, ഏജ് ലിമിറ്റ് ഇല്ലാത്ത ഏത് പ്രായക്കാർക്കും ചേരാൻ പറ്റുന്ന 45 ദിവസം മാത്രം ഡ്യൂറേഷനുള്ള ഒരു കോഴ്സാണ് തിലാവ. അതിൻ്റെ 78 ബാച്ചുകൾ കഴിഞ്ഞു. 79-ാമത്തെ ബാച്ച് ഇത് ഇവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. അതുപോലെ റയ്യാൻ എന്ന് പറയുന്ന മറ്റൊരു 6 മാസമുള്ള ഒരു കോഴ്സ്, 3 വയസ്സ് മുതൽ 7 വയസ്സ് വരെ ഉള്ള കുട്ടികൾക്ക് അറബി അക്ഷരങ്ങളും പഠിച്ച് അതുപോലെ സ്വയമായി ഖുർആന്റെ ചെറിയ സൂറത്തുകളൊക്കെ ഓതാൻ വേണ്ടി പഠിപ്പിക്കുകയും നിത്യജീവിതത്തിലെ അദ്കാറുകൾ പഠിപ്പിക്കുന്ന അർത്ഥ സമ്പുഷ്ടമായ ചെറിയ ചെറിയ കഥകളും പാട്ടുകളിലൊക്കെ കൊടുത്ത് അതിലൂടെ കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന് സഹായകമാകുന്ന ഒരു കോഴ്സാണ് റയ്യാൻ ഫസ്റ്റ്. അതിൻ്റെ 48-ാമത്തെ ബാച്ചാണ് ഇനാഗുറേഷൻ ചെയ്യുന്നത്. അതുപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കോഴ്സാണ് the reader എന്ന് പറയുന്ന ഒരു കോഴ്സ്. അതിൻ്റെ ഫസ്റ്റ് ബാച്ചിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കുന്നത്. അത് 5 വയസ്സ് മുതൽ ഡിഗ്രി വരെയുള്ള കുട്ടികൾക്ക് ചേരാൻ പറ്റുന്ന ഒരു കോഴ്സാണത്. 1 മന്ത്. ഇംഗ്ലീഷിന്റെ ന്യൂസ് പേപ്പർ എങ്ങനെ വായിക്കാൻ പരിശീലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇംഗ്ലീഷിന്റെ ന്യൂസ് പേപ്പർ വായിച്ച് പരിശീലിക്കുക, അങ്ങനെയുള്ള തരത്തിലുള്ള ഒരു പുതിയ കോഴ്സാണ് the reader എന്ന് പറയുന്ന കോഴ്സ്. ഈ 4 കോഴ്സുകളും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ വാക്യത്താൽ നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ചെയ്തതായി പ്രഖ്യാപിച്ച് എല്ലാവരും നല്ല രീതിയിൽ പ്രവർത്തിച്ച് നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകണമെന്ന് ഒരിക്കൽ കൂടി സ്നേഹബുദ്ധിയെ ഓർമ്മപ്പെടുത്തി വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.